ഗൈസ്, അപ്പൊ ഇന്നത്തെ ഇവന്റ് മുഴുവൻ അടിച്ചു പൊളിച്ചു, അടിച്ചു പൊളിക്കും. നമ്മള് അറിയുന്ന അല്ല, നമ്മുടെ ബെസ്റ്റ് ക്ലോസ് ബെസ്റ്റീസ് തമ്മിൽ കൂടി ചേരുമ്പോഴുള്ള ഒരു വൈബാണ് നമ്മളുടെ ഇവന്റിന്റെ ഒരു. നമ്മളല്ല ഇവന്റ് നടത്തിയത്, പക്ഷെ നമ്മൾ പൊളിച്ചു, നമ്മൾ പൊളിച്ചല്ലേ. നമുക്ക് ഓരോരോ ബ്രാൻഡും നമുക്ക് അടിച്ചു പൊളിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഓരോ സാധനങ്ങൾ ഇട്ട് തരും, നമ്മളത് എൻജോയ് ചെയ്യും. അതിന് കൂടെ നുഴഞ്ഞു കയറി വരുന്ന കുറച്ച് ആൾക്കാരുണ്ട്. കിളി പോയി. അതിന്റെ കൂടെ വേറെ ഏതാണ്? ഓ my God, ഇന്ത്യയിലെ ഏറ്റവും പ്രശസ്തനായ YouTuber KL bro, KL bro, proud proud Malayali. വേറെ ആരാ? Manish and family, Akhil, Akhil, Akhil.
അയ്യോ, സോറി സോറി.
കൂടെ നമ്മുടെ സ്വന്തം എവിടെ ജിബി ചേട്ടൻ.